പ്രയാണം യാത്രയ്ക്ക് മാട്ടുക്കട്ടയിൽ സ്വീകരണം നൽകി. മാട്ടുക്കട്ട ഗ്രേസ് ഗാർഡൻ പബ്ലിക് സ്കൂളിലാണ് സ്വീകരണം നൽകിയത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രയാണം സ്വാതന്ത്ര്യ സന്ദേശ യാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണമാണ് മാട്ടുക്കട്ടയിൽ നൽകിയത്. ഗ്രേസ് ഗാർഡൻ പബ്ലിക് സ്കൂളിൽ വെച്ചാണ് യാത്രയ്ക്ക് സ്വീകരണം നൽകിയത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മളായിരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് ഓരോ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ രാജ്യത്തിന്റെ ഐക്യതയ്ക്കും ശക്തിക്കും വേണ്ടി, രാജ്യസ്നേഹത്തിനും വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയട്ടെ.
സ്കൂൾ മാനേജർ ഫാദർ അനിൽ സി മാത്യു യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. എഴുത്തുകാരനും പരിശീലകനുമായ പ്രയാണ ജാഥ ക്യാപ്റ്റൻ സി.എസ്. റെജികുമാർ സ്വാതന്ത്ര്യ സന്ദേശം നൽകി. ഓഗസ്റ്റ് 5-ന് അടിമാലിയിൽ നിന്നും ആരംഭിച്ച പ്രയാണം സ്വാതന്ത്ര്യ സമര സന്ദേശ യാത്ര വിവിധ സ്കൂളുകളിൽ സ്വാതന്ത്ര്യ കഥകൾ കുട്ടികൾക്ക് പകർന്നു നൽകിയാണ് യാത്ര തുടരുന്നത്. വൈകിട്ട് ബൈസൺ വാലി വനദീപം വായനശാലയിൽ നടന്ന സ്വാതന്ത്ര്യദിന പരിപാടിയോടെ സ്വാതന്ത്ര്യ സന്ദേശ യാത്ര സമാപിക്കും. തുടർച്ചയായി 14 വർഷം പ്രയാണം കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ സ്വാതന്ത്ര്യ സമര ചരിത്രം പുതുതലമുറയ്ക്ക് പകർന്നു നൽകി വരികയാണ്. എഴുത്തുകാരനും നടനുമായ സത്യൻ കോനാട്ട്, മുതിർന്ന മാധ്യമ പ്രവർത്തകനും കവിയുമായ ആന്റണി മുനിയറ, മുരിക്കാശ്ശേരി സബ് ഇൻസ്പെക്ടർ കെ.ഡി. മണിയൻ എന്നിവർ പ്രയാണയാത്ര അനുഗമിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ കെ.ജെ. തോമസ്, അലീന അന്ന ബോസ്, ദീപ സോമൻ എന്നിവർ സംസാരിച്ചു. കൗമാര മനസ്സിലേക്ക് ദേശസ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ജീവൻ തുടിക്കുന്ന കഥകൾ എത്തിക്കുക എന്നതാണ് പ്രയാണം സ്വാതന്ത്ര്യ സന്ദേശ യാത്രയുടെ ലക്ഷ്യം. IDUKKIVISION NEWS, Ayyappancoil.